നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ ഇനി വെറും മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. കേസിന്റെ അന്തിമ വിചാരണയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇപ്പോഴിതാ അഭിഭാഷകനായ ആളൂരിന്റെ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. കേസിൽ നടൻ ദിലീപ് കുറ്റവിമുക്തനാകുമെന്നും അദ്ദേഹം അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമെന്നുമൊക്കെയാണ് ദിലീപ് അനുകൂലികൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴിതാ കേസിലെ ദിലീപിന്റെ വിധി എന്താകുമെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് ബി എ ആളൂർ. ദിലീപ് രക്ഷപ്പെട്ടു പോകുമെന്ന് ഇപ്പോൾ പറയുന്നത് ശരിയല്ല. ഇരയ്ക്ക് നീതി കിട്ടണമല്ലോ. നടി കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് ബി എ ആളൂർ. പ്രതിഭാഗത്തോടൊപ്പമാണ് അപ്പോൾ ഞാൻ നിന്നതും. എന്ന് വെച്ച് പ്രതിഭാഗത്തെ എല്ലാ പ്രതികൾക്കും ഒപ്പമാണ് ഞാൻ എന്ന് പറയുന്നത് ശരിയല്ല. അവർക്ക് വേണ്ടി അവരുടെ അഭിഭാഷകരുണ്ട്. അവർ നല്ല രീതിയിൽ കേസുകൾ അവതരിപ്പിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജനപ്രിയ നായകനെ രക്ഷിച്ചാൽ നിങ്ങളുടെ അഭിഭാഷകരെ കുറ്റം പറയും, ശിക്ഷിച്ചാൽ കോടതികളെ കുറ്റം പറയും. ഈ കേസിൽ എനിക്ക് പറയാനുള്ളത്, ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കുകയും കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രതിയെ വെറുതെ വിടുകയും ചെയ്യും. ജനപ്രിയ നായകൻ ഏറ്റവും വലിയ അഭിഭാഷകനെ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കി നിയമ സംവിധാനത്തെ മാറ്റിമറിക്കുന്നതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിയമ സംവിധാനത്തെ മാറ്റിമറിക്കുന്നത് കുറ്റങ്ങൾ ചെയ്തുകൊണ്ടല്ല, നിയമത്തിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ലൂപ്പ് ഹോളുകൾ കണ്ടെത്തി പ്രോസിക്യൂഷന് സംവിധാനം ശരിയല്ലെന്ന് കോടതിയെ ധരിപ്പിക്കാനാണെന്നും ആളൂർ അഭിപ്രായം പറഞ്ഞു. മാത്രമല്ല, ആളൂരിന്റെ പ്രതിഫലത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഒരു പാവപ്പെട്ടയാൾ കൊലപാതകം നടത്തി എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങുന്ന മിനിമം ഫീസ് അയാളോട് പറയും. അതിനയാൾ തയ്യാറാവുകയാണെങ്കിൽ കേസ് വാദിക്കും. ഇനി വലിയൊരു കക്ഷിയാണ് വരുന്നതെങ്കിൽ ഞാൻ പറയും, നല്ല രീതിയിൽ പൈസ ചെലവാക്കിയാൽ നിങ്ങൾക്ക് കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരാമെന്ന്. എന്നെ അന്വേഷിച്ചു വരുന്ന വ്യക്തികൾ ആദ്യം ചോദിക്കുന്നത് എന്റെ ഫീസ് എത്രയാണെന്നാണ്. കൂടുതൽ ഫീസ് വാങ്ങി കേസ് നടത്തുന്ന ആളാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് അതിന് തയ്യാറുണ്ടെങ്കിൽ മാത്രം എന്റെ അടുത്തോട്ട് വന്നാൽ മതിയെന്നും ആളൂർ പറയുന്നുണ്ട്.